കോടനാട് ആനക്കളരിയിലെ ആനസവാരി ശ്രദ്ധേയമാകുന്നു. സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് ആനസവാരി നടത്താൻ ഇവിടെ എത്തുന്നത്. സുനിത എന്ന പിടിയാനയാണ് ഇവിടെ സവാരി നടത്തുന്നത്. കോടനാട് ആനക്കളരിയിലെ ആനസവാരിക്ക് ദിനംപ്രതി നിരവധി പേരാണ് എത്തുന്നത്. ആനക്കളരിയിലെ തന്നെ സുനിത എന്ന ആനയാണ് സവാരിക്കായി ഉപയോഗിക്കുന്നത്. വൈകുന്നേരങ്ങളിലാണ് ആനസവാരി. തിങ്കൾ ഒഴികെ എല്ലാ ദിവസങ്ങളിലും സവാരി നടത്തുന്നുണ്ട്. ഇവിടുത്തെ ആനസവാരിയെക്കുറിച്ച് കേട്ടറിഞ്ഞ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ദിനംപ്രതി സവാരി നടത്തുന്നത്. 4 പേർക്കിരുന്ന് യാത്ര ചെയ്യാവുന്ന രൂപത്തിലാണ് സവാരി. 10 മിനിറ്റോളം സവാരി നടത്തുവാൻ സാധിക്കും.
ആനസവാരിയുടെ യാത്ര വളരെ ഭംഗിയായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിച്ച ഒരു യാത്രയായിരുന്നു ഇത്. വളരെ ഭംഗിയായിരുന്നു. ഇത് നല്ലതാണ്. ബാക്കിയുള്ള ഇനിയും ഉള്ളവർക്കും ഇതുപോലെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
കോടനാട് ആനക്കളരിയിലെ കുട്ടിയാനകളെ കാണുന്നതിനായാണ് വിദേശ സഞ്ചാരികൾ ഇവിടേക്കെത്തുന്നത്. വളരെ വ്യത്യസ്തമായ അനുഭവമാണ് ആനസവാരിയെന്ന് സ്വിറ്റ്സർലൻഡിൽ നിന്നുമെത്തിയ റെബേക്ക പറയുന്നു. ആദ്യമായാണ് ഇവർ ഇന്ത്യയിലെത്തുന്നത്. കോടനാട് ആനക്കളരിയെക്കുറിച്ച് കേട്ടറിഞ്ഞാണ് ഇവിടെ എത്തിയതെന്നും റെബേക്ക പറഞ്ഞു.
This is my first time in India and my first time on elephant. It was amazing, it was really nice. Felt good.
ആനക്കളരിയിലെത്തുന്നവർക്ക് പുതിയൊരു അനുഭവമായി മാറുകയാണ് ആനസവാരി.